നമസ്കാരം, മന്ത്ര ടി വിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇലക്ഷനുമായി ബന്ധപ്പെട്ട് മന്ത്ര ടി വിയുടെ പഠനങ്ങളുടെ അനുസരിച്ച് ഏതൊക്കെ മണ്ഡലങ്ങളിൽ ആരൊക്കെ ജയിക്കാൻ സാധ്യതയുണ്ട്, ഏതൊക്കെ മുന്നണിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യമുള്ളത് എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു വിശകലനമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം എട്ട് മണ്ഡലങ്ങളുടെ ഫലം പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് എറണാകുളം ജില്ലയെ പറ്റിയാണ് പറയുവാനുള്ളത്. എറണാകുളം ജില്ലയിലെ Hiby Eden കഴിഞ്ഞ പ്രാവശ്യം ഏതാണ്ട് അഞ്ച് ലക്ഷം വോട്ട്, നാല് ലക്ഷത്തി തൊണ്ണൂറായിരം വോട്ടോളവും പിടിച്ചുകൊണ്ട് ഒന്നാം സ്ഥാനത്ത് വന്ന് എം പി ആയിട്ടിപ്പം നിലനിൽക്കുന്നയാളാണ്. അദ്ദേഹം ആണ് ഒരു കാൻഡിഡേറ്റ്. മറ്റൊരാളെന്ന് പറയുന്നത് K S Radhakrishnan, B J പിയുടെ. കഴിഞ്ഞ പ്രാവശ്യം അൽഫോൻസ് കണ്ണന്താനം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി ചില്ലുവാനം വോട്ടുകളാണ് അവിടെ പിടിച്ചത്. ഈ പ്രാവശ്യം മോദി തരംഗത്തിൻ്റെ പേരിലും ബി ജെ പിക്ക് പ്രത്യേക അനുകൂല സാഹചര്യമുണ്ട് എന്നുള്ളൊരു കണക്കൂട്ടലനുസരിച്ച് വളരെ കാര്യപ്രാപ്തിയായിട്ട് ഒരു മത്സര രംഗത്ത് നിൽക്കുകയാണ് അദ്ദേഹം. മറ്റേ ഇടതുപക്ഷത്തിൻ്റെ കെ ജെ ഷൈൻ, അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം നിന്ന എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പി രാജീവ് മുപ്പത്തി മൂവായിരം വോട്ടുകളോളം കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചു. അപ്പം ഈ രണ്ടാം സ്ഥാനത്ത് വന്ന കെ രാജീവ് സോറി പി രാജീവ് അദ്ദേഹത്തിൻ്റെ പിടിച്ചിട്ടുള്ള വോട്ടിനെക്കാട്ടിൽ വളരെ ബഹുദൂരത്തിൽ വലിയ ഒരു ഭൂരിപക്ഷത്തോടു കൂടിയാണ് Hiby Eden ജയിച്ചത്. ഈ വർഷത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഉപതെരഞ്ഞെടുപ്പിലെ മന്ത്ര ടി വിയുടെ പഠനം അനുസരിച്ച് യു ഡി എഫിന് എറണാകുളം ജില്ലയിലെ ഒരല്പം പ്രാതിനിധ്യം കുറഞ്ഞതായിട്ട് കാണുന്നുണ്ട്. ആ ഒരല്പം കുറഞ്ഞിട്ടുള്ള ആ പ്രാതിനിധ്യത്തിന് കൂടുതൽ ഗുണം ചെയ്യുന്നത് ബി ജെ പിക്കായിരിക്കും, അല്ലെങ്കിൽ എൻ ഡി എ മുന്നണിക്കായിരിക്കും. എൽ ഡി എഫിന് ഒരു ഭരണവിരുദ്ധ തരംഗം നിലനിൽക്കുന്നുണ്ട്. അതും കൂടെ കണക്ക് കൂട്ടുന്ന സമയത്ത് Hiby Eden ഒരല്പം ഭൂരിപക്ഷം കുറയും, പക്ഷെ ജയിക്കാൻ സാധ്യത Hiby ഈഡനാണ്. അതിൽ രണ്ടാം സ്ഥാനത്തേക്ക് വരുന്നത് ഒരുപക്ഷെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഒരുപക്ഷെ രണ്ടാം സ്ഥാനത്തേക്ക് വരാനുള്ള ഒത്തിരി സാധ്യതകൾ കാണുന്നുണ്ട് അവിടെ. കാര്യം ചെറുപ്പക്കാരിൽ നല്ലൊരു ശതമാനം ചെറുപ്പക്കാർ ബി ജെ പിയിലേക്ക് വന്നിട്ടുള്ളതും പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിലെ വോട്ടേഴ്സ് എന്ന് പറയുന്നത് ഈ അടുത്ത സമയങ്ങളിലായിട്ട് വിവിധ ജില്ലകളിൽ നിന്ന് എറണാകുളത്തേക്ക് സെൻട്രലൈസ് ചെയ്തിട്ടുണ്ട്. ആ സെൻട്രലൈസ് ചെയ്തിട്ടുള്ള ജനങ്ങളിൽ ചെറുപ്പക്കാരായിട്ടുള്ള വോട്ടർമാരിൽ നല്ലൊരു ശതമാനം വോട്ടറും ഈ ബി ജെ പിയുടെ ഭാഗത്തേക്ക് പോകുന്നതായിട്ടാണ് ഈ നമ്മുടെ സർവേ ഫലത്തിൽ നിന്ന് നമുക്ക് കിട്ടാൻ കിട്ടിയ അറിവ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബി ജെ പി എറണാകുളത്ത് ഏതാണ്ട് രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനമാണ് വരുന്നെങ്കിലും വലിയ വ്യത്യാസമില്ലാത്ത ഒരു സ്ഥാനത്തേക്ക് വരാൻ സാധ്യതയാണുള്ളത്. അപ്പം എൽ ഡി എഫിന് എറണാകുളം ജില്ലയിലെ കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം മുപ്പത്തിമൂന്ന് ശതമാനം വോട്ട് കിട്ടി. ഈ പ്രാവശ്യം ഒരു മുപ്പത് ശതമാനം മുതൽ മുപ്പത്തൊന്ന് ശതമാനം വരെ വോട്ട് കിട്ടാനാണ് സാധ്യത. അപ്പോൾ അങ്ങനെ കണക്ക് കൂട്ടുന്ന സമയത്ത് എറണാകുളം ലോക്സഭാ മണ്ഡലം യു ഡി എഫിനൊപ്പം നിന്നുകൊണ്ട് ഈ പ്രാവശ്യം വിജയത്തിലേക്ക് വരാൻ സാധ്യതയുള്ള ഒരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിൻ്റെ സവിശേഷത ഇപ്പം അങ്ങനെയാണ് നിലനിൽക്കുന്നത്. ഈ മോഡി തരംഗത്തിൻ്റെ പേരിൽ നല്ലൊരു ശതമാനം വോട്ട് എറണാകുളത്ത് വരാൻ സാധ്യതയുണ്ട്. ആ അതുകൊണ്ട് എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ജയിക്കാൻ സാധ്യതയില്ല, പക്ഷേ രണ്ടാം സ്ഥാനത്തേക്ക് വരാൻ ധാരാളം സാധ്യതയുള്ള ഒരു മണ്ഡലമാണ്. കാര്യം അൽഫോൻസ് കണ്ണന്താനം അവിടെ പിടിച്ച ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി ചില്ലുവാനം വോട്ടാണ്. അന്ന് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി അന്ന് പിടിച്ചത് മുപ്പത്തി മൂവായിരം മുപ്പത്തി മൂന്ന് ലക്ഷത്തി ചില്ലുവാനം വോട്ടിൻ്റെയാണ്, മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്. പക്ഷെ വളരെ അന്തരമുണ്ടെങ്കിലും ഏകദേശം എൽ ഡി എഫും ബി ജെ പിയും ഏതാണ്ട് തുല്യമായ രീതിയിൽ അവിടെ വോട്ട് പിടിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ പ്രാവശ്യം ഉണ്ടായിട്ടുള്ളത്. ഒരു പ്രത്യേകതയാണത്. ആ പ്രത്യേകതയാണ് എറണാകുളത്തിനുള്ളത്. ഈ തിരഞ്ഞെടുപ്പ് വാർത്തകളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.